ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഓട്ടടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തേക്കുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വാരിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ മയം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു കാൽ കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുത്തരിയുടെ ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചു കൊണ്ടുവന്ന മാവിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. നന്നായിട്ട് അരയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി അരച്ചു കൊണ്ടുവന്ന മാവ് നമുക്കൊരു ചെരുവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു ഓട്ടടച്ചട്ടി അടുപ്പയിലേക്ക് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാവണം. ഇനി ഇതിലേക്ക് എണ്ണ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ മാവിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഒരു തവി മാവെടുത്തിട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് കുത്തിയെടുക്കാം. ഇതുകൊണ്ട് ഇതിങ്ങനെ അടിയിലൊന്നും പിടിക്കില്ല, നമ്മൾ മാവിൽ എണ്ണ ഒഴിച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞ് പിടിച്ചിട്ടില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല പത പതന്നിരിക്കണ നല്ല അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ അത് ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓട്ടടയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.